നല്ലതരായ വേങ്ങൂർ നിവാസികൾക്ക് ഞങ്ങളുടെ സ്നേഹവർണ്ണനത്തെ സായാഹ്ന വർണ്ണനത്തെ അറിയിക്കും ലഹരി വിമുക്ത സന്ദേശ യാത്ര എന്ന ലേ പരിപാടികൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിലും കേരളത്തിന് വഴി ഇതര സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്ത് ഇന്ന് എറണാകുളം ജില്ലയിലെ ഈ കൃപ്പമ്പടി വേങ്ങൂർ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്ത ഈ സായാഹ്നത്തെ നിങ്ങളുടെ മുമ്പിൽ ആരിപ്പാൻ വലിയ വിനായ് ദൈവം ഞങ്ങളെ സഹായിച്ചോർപ്പ് ഞങ്ങൾ ദൈവത്തെ ശ്രുതിക്കുന്നു നിങ്ങളുള്ള ഞങ്ങളുടെ സ്നേഹത്തെ അറിയിക്കുന്നു ഏതെങ്കിലും സഭയെ കുറിച്ചോ മതത്തെക്കുറിച്ചോ സമുദായങ്ങളെ കുറിച്ചോ പറയവനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഏതെങ്കിലും മതത്തിലേക്ക് ആളുകളെ ചേർക്കുക മതപരിവർത്തനം നടത്തുക ഏതെങ്കിലും മതത്തെ വിമർശിക്കുക എന്നുള്ള ലക്ഷ്യം ഞങ്ങൾക്കില്ല ഏതെങ്കിലും മുൻവധികളോ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് പ്രാരണമായി ഇങ്ങനെ ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് വിശുദ്ധ ബൈബിൾ നാം പരിശോധിക്കുമ്പോൾ എന്നൊരു സ്ഥലത്ത് ഒരു കുളമുണ്ട് ആ കുളത്തിനറി അധികം രോഗികൾ വന്ന് തപ്പടിച്ചു കിടക്കുന്ന പതിവാണ് കാശ നഷ്ടപ്പെട്ട തൊഴിലായ മനുഷ്യർ നടക്കാൻ കഴിയാത്ത മുടങ്ങലായ മനുഷ്യർ കുറച്ച് രോഗികൾ വിവിധ ശാരീരിക മൈന്യങ്ങൾ അനുഭവിക്കുന്ന അധികം പ്രിയപ്പെട്ടവർ ആ കുഴക്കലിൽ കിടക്കാറുണ്ട് അവരുടെ വിശ്വാസം ഇടയ്ക്കിടയ്ക്ക് ഒരു ദൂതൻ വരും ആ ദൂതൻ വന്ന് കുഴക്കിടക്കുമ്പോൾ ും ആ കുളത്തിൽ ചാർന്നു അവർക്ക് സൗഖ്യം ലഭിക്കുമെന്നാണ് അവരുടെ വിശ്വാസം അനേകർ സൗഖ്യം പ്രാപിക്കുന്നത് അവർ കണ്ടിട്ടുണ്ട് എന്നാൽ മുപ്പത്തി വർഷക്കാലമായി സൗഖ്യം കാത്തു കാത്തിനെടുക്കുന്ന ഒരു സാധു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു അനേകർ സൗഖ്യം പ്രാപിക്കുന്നവൻ കണ്ടിട്ടുണ്ടെങ്കിലും നൂതനം വന്ന് വിള കേൾക്കുന്ന സമയത്ത് സ്വമേ കുളത്തിൽ എതിങ്ങുവാൻ കഴിയാത്ത സാഹചര്യം കൊണ്ട് ശാരീരിക വൈകല്യങ്ങളോടും കൊണ്ട് അവനേറെ നിരാശയുണ്ടായി ദുഃഖമുണ്ടായി അവൻ അനേകോട് അപേക്ഷിച്ച് നോക്കി നോക്കി ആഴ്ച പക്ഷെ ആരും അവന്റെ സംഘടന ഞാനെ കേട്ടില്ല അവനെ സഹായിച്ചില്ല എങ്കിലും അവന് പ്രത്യാശയുണ്ട് പ്രതീക്ഷയുണ്ട് ഇന്നലെ നാളെ എനിക്കും സൗഖ്യം കിട്ടും ആ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സമയത്ത് പ്രപഞ്ച ശക്താവായ കത്താവായ അനേക രോഗികളെ ആ കുടക്കരയിൽ ഉണ്ടെങ്കിലും ഈ മുപ്പത്തെട്ട് വർഷക്കാലമായി ഒരു സൗഖ്യത്തിനായി കാത്തിരിക്കുന്ന നിരാശയുടെ കഴിയുന്ന ആ മനുഷ്യനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് അവരുടെ അടുക്കൽ എനിക്ക് ചെലിയാം അവനോട് യേശു ചോദിക്കുന്നു നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ ഉടനെ ആ മനുഷ്യൻ പറയുന്ന മറുപടി വളരെ വിചിത്രമാണ് എന്നെ സഹായിപ്പാൻ എനിക്ക് ആരുമില്ല ഞാൻ കുളത്തിലേക്ക് ചാടാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് അതേ കുളത്തിൽ ഇറങ്ങി സൗഖ്യം പ്രാപിച്ചു പോകുന്നു ഞാൻ എന്നെ അപേക്ഷിച്ചു സഹായത്തെ നിലവിൽ പക്ഷെ ആരും എന്നെ സഹായത്തില്ല എനിക്ക് ആരും ഇല്ല ഞങ്ങൾ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിതരെ ഞങ്ങൾ കേരളത്തിനടുത്തും പുറത്തും അനേക ഭവനങ്ങൾ സന്ദർശിക്കുകയും അനേകമായി അവരുടെ ഭാരങ്ങളും നിരാശകളും പങ്കിടുകയും അവർക്ക് വേണ്ടി ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ കൊടുക്കുകയും അവർക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആവശ്യമെങ്കിൽ മറ്റേ തടിപ്പെട്ട വ്യക്തിയാണെങ്കിൽ അവരെ തൊട്ടടുത്ത രീതി അഡിക്ഷൻ ചന്തയിൽ കൊണ്ടുപോയി ആവശ്യമായ ചികിത്സാ സംവിധാനങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയുടെ അംഗമാണ് എന്നാൽ ഞങ്ങൾ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ജീവഗോധം എന്ന് തോച്ചാൽ നേരത്തെ രോഗി പറഞ്ഞ പോലെ എനിക്കാരും ഇല്ല എനിക്കാരും ഇല്ല എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്നെ ഉൾക്കൊള്ളാൻ ആർക്ക് സാധിക്കുന്നില്ല എന്നുള്ള സമൂഹത്തിനുള്ള നിലപാടിയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത് കുഞ്ഞുങ്ങൾ പറയുന്നു മാതാപിതാക്കൾക്ക് ഞങ്ങൾ സ്നേഹമില്ല ഭാര്യമാർ കോളേജിൽ വർത്താക്കന്മാർ ഞങ്ങൾ സ്നേഹിക്കുന്നില്ല மாதாக்கள் குறித்து படிப்பிச்சு பட்சே பிராயமாய் சூஷிப்பாட்சிக்க மக்கள் தாற்ப அங்கே எல்லா இடத்துல மதுக்கி கேட்குற ஒரு நிலவியான எனிக்கு ஆமில் ஞாரும் இல்ல ஞை சகாயப்பா ஆரம்பிந்த உற்ச நிலவியும் கரச்சிலும் கண்ணீரும் அவர் நிராசிலேக்கு தாழ்த்து அதில் ஆசாசம் பாய்ப்பாள் மருது பாய்ப்பால் இது மனுஷன் கண்டுபிடிக்க ஒரு மருந்தாள் மத்தியபாரும் மயக்க மருந்து அங்கே அது அடிச்சா அடிமையாச்சி அது அடிமையாச்சு கிடந்து அவசியம் ஒரு முகம் கயலிலோ ஒரு குப்பி விஷத்திலோ தகுந்திபிக்கின்ற காட்சியான இன்னும் சமூகத்தை நான் கண்டுபிடிக்கிறது இன்னும் சமூகத்தில் மத்தியத்தில்

ഞങ്ങളെ വീണ്ടെടുത്ത യേശുനെ കുറിച്ച് ഞങ്ങൾ പറയുന്ന ഞങ്ങൾക്ക് അഭിമാനം കൊണ്ട് ഒരു കാലത്ത് ജീവിത സമാധാനം സന്തോഷം ഇല്ലാതെ ജീവിച്ച വ്യക്തിയിലായിരുന്നു ഇവിടെ നിങ്ങളുടെ മുമ്പിലായിരിക്കും മധ്യത്തിലും വായിക്കുമൊണ്ട് അടിപൊട്ട് ആൽവാില്ല ഞങ്ങളുടെ ജീവിതത്തിലേക്ക് യേശു വന്ന അവരുടെ ജീവനോടെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളായിരിക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിക്കുന്ന പി എസ് ഏതെങ്കിലും മതങ്ങളുടെ നിർബന്ധ പ്രകാരമോ ഏതെങ്കിലും സംഘടന സാമ്പത്തികമായി സഹായിച്ചോ എന്നല്ല ഇന്ന് ഇത്ര നോർമലും യാത്ര ചെയ്തോ എന്നുള്ളത് എന്നാൽ ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുക ഞങ്ങളുടെ ജീവിതം നൽകിയ സമാധാനമില്ല സന്തോഷമില്ല അക്ഷമിടാതെ അർത്ഥമില്ലാതെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങളെ സ്നേഹിച്ചാ ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങൾക്ക് ബുദ്ധിജീവം നൽകിയ ഞങ്ങളുടെ ജീവിതത്തിൽ അർത്ഥവും സമാധാനം നൽകുക യേശു ജീവിക്കുന്ന ദൈവമാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഇന്ന് നിലനിൽപ്പ് ഉള്ളത്തോടെ ഈ യേശു ജീവിക്കുന്ന ദൈവം എന്ന് പറയുവാൻ ഇത്ര ദൂരം യാത്ര ചെയ്ത ഈ വേഗ പ്രദേശത്തേക്ക് ഞങ്ങൾ ആയിരിക്കുന്നത് இன்று ஆளுக்கு சமாசனம் இல்ல சந்தோஷமில்ல சமாத்தான ஆளுங்க மெட்டோட்டம் ஓடிகள நமக்கு ஆயிரக்கணக்கில் ஆளு அநேக தீர் கேந்திரம் சந்தர்சிப்பான எத்தொண்டி அநேகர் அநேகங்களிலே யாத்திரும் കേരളത്തിന്റെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി വിദേശ രാജ്യങ്ങളിലേക്ക് ലക്ഷങ്ങൾ മുടക്കി ആളുകൾ സമാധാനം ഉന്നയിച്ച് സന്തോഷമുന്നയിച്ച് എവിടെ പോയാൽ സമാധാനം കിട്ടുന്ന സന്തോഷം കിട്ടുന്നോണ്ട് യാത്ര തുറന്നു കൊടുക്കുകയാണ് എന്നാൽ എല്ലാം നിരാശരാമി എന്നതാണ് വളരെ യാഥാർത്ഥ്യം സത്യം എന്നാൽ ഇന്ന് മുതൽക്കാലം ഞങ്ങൾ ശ്രദ്ധിക്കുന്ന പ്രിയ സേഹിത് ഞങ്ങളുടെ ജീവിതാനുഭവം ഞങ്ങൾ എന്നോട് പറയാനുള്ളത് ഈ യേശു ജീവിക്കുന്നതേയുമാണ് ஆகாசத்தீழ் மைஷனப்பட்ட வேறு ஒரு நாமும் இல்லை விசுத்திள் விசுஷி ரெண்டாயிரம் வச்சங்கள் மோத ஆடுகள் அத்வானிக்கிளை ஆசிப்பிக்கேசு வார்த்தை கேட்டு ஆயிரக்கணக்கி ஆளுகள் ஓடிச்சிருக்கோம் അനേക കാശ് നഷ്ടപ്പെട്ട കുഴികൾക്ക് അവർ കാശു കൊടുത്തു അനേക മുടകൾക്ക് നടക്കു വളക്കി അനേക കുറ്റ നോക്കിയവൾ സ്വർഗ്യമാക്കി അനേക മരിച്ചവരെ അവർ ഉയർത്തി മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്നു എന്ന് വിഷു പറയുന്നു എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സേഹിത് ഈ യേശു ഒരു ജീവിക്കുന്ന ദൈവമാണ് ഒരു നെയ്യുമല്ല സാക്ഷാതയുമാണ് അവൻ സത്യതയുമാണ് என்ன வர்ந்த அங்கமானி கடந்து கொச்சு ஜெயிச்சு வருத்தப்பட்டது ஒரு கிறிஸ்தியன் குடும்பத்தில் ஜனச்சோடல்ல ஜானேஸ்வரே பிரசங்கிக்கிறது என்ன மாதாவும் பிதாவும் மூணு சகோதரம் ரெண்டு சகோதரன் எங்களுக்கு அவரை பயக்கம் ஜீவிக்க ஆளிகளாயிருந்தேன் എന്റെ ഇരുപത്തി മൂന്ന് വയസ്സാകുമ്പോൾ സമയത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിന് ചെയ്യുമെന്ന് പറയുന്നത് പണമാവ് വൃക്ഷമാക്കി അങ്ങനെ മണമുണ്ടാക്കാൻ വേണ്ടി ബിസിനസ്സിന്റെ ഭാഗം തെരഞ്ഞെടുത്ത് പാലക്കാട് ജില്ലയിൽ അടുത്താട് ചെയ്തേ അവിടെ ബിസിനസ് ചെയ്യുന്ന ഇഷ്ടം പോലെ മണമുണ്ടാക്കുവാൻ ചുരുങ്ങിയ കാലം കൊണ്ട് എനിക്ക് കഴിഞ്ഞു എന്നാൽ ഭാഗ്യം പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടംപോലെ കൂട്ടുകാരെ കിട്ടി പൊതുവലിക്കാരത്തിൽ പൊതുവഹിക്കാൻ തുടങ്ങി മന്ത്രി മന്ത്രിപ്പിക്കാൻ തുടങ്ങി ചുരുക്കി പറഞ്ഞാൽ ഞാൻ പൂർണ്ണമായും മറ്റൊരു അടിപൊളി ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ട് മാറാൻ തുടങ്ങി കാലക്രമേണ എന്റെ ബിസിനസ് തകരാൻ തുടങ്ങി എന്റെ കൂട്ടുകാരും വിട്ടുപോയി എല്ലാവരും അങ്കൻവാടിയിലൂടെ ഞാൻ അലഞ്ഞു കിടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായി എന്റെ അവസരം എന്ന വാതാക്കൾ എന്റെ നാട്ടിലേക്ക് കൊണ്ടുവന്നു അംഗങ്ക പ്രദേശത്തൊക്കെ ഇഷ്ടം പോലെ നാടൻ സ്വഭാവം ലഭിക്കുന്ന കാലഘട്ടമായിരുന്നു രാവിലെ മുതൽ കുടിക്കുന്ന സ്വഭാവം എനിക്കുണ്ടായി കുടിക്കാതെ എനിക്ക് താമസമായിരുന്നു കാരണം എന്റെ കൈകാല ശക്തമായിട്ട് പറയ്ക്കും மத்தர் மத்தியம் ரெண்டி நட மாற்றி போ ஒரு முழு வீடு அங்கே தலைவலையா என்ன வீட்டில் என்ன காரணம் ஒரு வாழ போக சேகரிப்பாடு ஒரு வீட்டு போல என்ன கைக்கார்கள் அங்கே எல்லாரும் உபேட்சிக்கப்பட நாற்பது வசங்க அங்கவாதி கொச்சி போட்டு நேற்ற ரோஹி பிள்ளை எதுவும் இல்ல என்ன ஒருத்தி அலஞ்சிரு மசியர் ஒராளுக்கு அலங்கு நடந்த மனசிலி ശ്രമിച്ചു അവിടെ അങ്ങനെ മരണത്തിൽ ഒരുങ്ങി കാത്തിരിക്കുന്ന സമയത്ത് എന്റെ ഭാഗത്തിലായിരിക്കുമ്പോൾ രണ്ടൊന്ന് പാവപ്പെട്ട സഹോദരിമാർ ചില വന്നു ഇതേ പ്രാവശ്യം യേശുണ്ട് ആ യേശുവിനെ വിശ്വസിച്ചാൽ ആ യേശുവിനോട് നീ പ്രാർത്ഥിച്ചാൽ യേശുവിന്റെ ഹൃദയം കൊടുത്താൽ യേശുവിനെ നീ വിശ്വസിച്ചാൽ எனக்கு சமாதான தருவோம் வரக்கூடிய அவரே தக அவன் கிறிஸ்து குடும்பத்தில் பெற்ற பாரம்பரிய சமயப்பட்ட பள்ளியிலும் வீடு எல்லாச்சும் பள்ளி ஆறாவது எல்லா சங்கத்தின் பாட்டு பாதிக்கிச்சு வாய்க்கும் அதேபோல என்ன குட்டிகளை பார்ப்ப அதுகொண்டு யேசுவினிக்காவசியமில்லை ஆசியமில்லை அவருமே தகே அவர் என்ன விட்டு இல்லாமல் வேண்டியும் நீல்ேசுவிடுக்கி பார்ட்டிகள் என் அநேக உபேஷிமா இவ்வளோ தொடங்கி மானசியிருக்கான இன்னும் நாளைக்கு என்ன கண்ணு சந்தோ ஆகியோர் என்னோட சேவ் ஜீவிக்க நீ ஒரிக்கும் ஆத்மஹ் செய்யும் கொடுக்க ஐஸ்வரிகோதி മനുഷ്യപ്പെട്ടു ആ സ്ത്രീകളുടെ ശ്രദ്ധിക്കാനിടിയായി ആകർഷിക്കാനട പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു ഞാൻ അവരെ മുട്ടുപടങ്ങി അസോന്മാർ പോലെ എനിക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു അവർ വാഹന ആരംഭിച്ചപ്പോൾ ഞാൻ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി യേശുവെ ഞാൻ മഹാഭാഗ്യാ മരിച്ചതാണ് എന്നോട് കടന്നതാണ് എന്നെ രക്ഷിക്കണമേ നീക്കും ജീവനാൽ ഞാൻ ജീവിക്കാൻ യേശുറക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി കാരണം എൻ്റെ ജീവിതത്തിൽ അവസാനമായി കിട്ടിയതിൽ പിടിവെള്ളിയാണ് യേശു എന്നുള്ളത് കാരണം ഈ ലോകത്തെ എനിക്ക് ആരുമില്ല എന്നെ കരുവാൻ ആരുമില്ല എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലാത്ത സാധ്യത മഴ കണ്ടു ജീവിച്ച എനിക്ക് യേശു പിടിവെള്ളിയായി കിട്ടുമ്പോൾ ആ യേശു നമ്മളൊക്കെ പിടിച്ചു യേശു എന്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞു എന്റെ ജീവിതത്തെ പൂർണ്ണമായി യേശു സമർപ്പിക്കാതെയായി എന്നെ സന്ദിക്കുന്ന ഒരു വലിയ അത്ഭുതം അന്ന് പോലെ ജീവിതം നടന്നു ஆ சக்தி சமயத்து எந்த ஜீவ பூர்வமாக சமயத்து விசிச்ச ஒரு வலிய பாக ஒரு அந்தகாத் ஒரு வைசா சக்தி அது போய் காலும் எந்த மனசில் விட்டு போகலும் அப்படி போய் வலியுறுத்தி சமாதானத்தோஷத்தை உறங்காற்றி வலியுறுத்தி சகாயு அன்னா மனசிலேசு ஜீவிக்கதையுமா இது எநுபவான அனுபவம் இது മരിക്കാനായി പരാജയപ്പെട്ടു ചിടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി മാസം മൂന്നാം തീയതി എന്റെ ജീവിതം ഞാൻ പൂർണ്ണമായി യേശു ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ യേശു ഞാൻ മഹാഭാഗിയാണ് എന്നോട് കാര്യം ഉണ്ടാവും എന്നെ രാമനെ ശ്രമിക്കാൻ ഞാൻ ജീവിക്കാൻ വന്നിട്ടുണ്ട് അന്ന് പോയിട്ടാണ് യേശുക്കിലേക്ക് വന്ന് ദൈവത്തിന് വേശുദ്ധ കടന്ന് ഈ ലോകത്തിലാത്ത വലിയ സമാധാനവും ശാന്തി തന്നുകൊണ്ടാണ് ഇന്ന് ജീവനോടെ നിങ്ങളുടെ രൂപത്തിലായിരിക്കുന്നത് അതുകൊണ്ട് എന്നെ സന്ധിക്കുന്ന പ്രിയ ശേഖരേ ഞാനൊരു മതത്തെക്കുറിച്ചല്ല പറഞ്ഞത് ഒരു മതവും നമ്മെ രക്ഷിക്കത്തില്ല ஒரு சமுதாயம் ஒரு சமுதாயம்மே ரீதாக்களை ஈரோடு ரஷிக்க ஒரே ஒரு வச்சி ஒரே ஒரு தயம் அது மாத்திர மட்டோத்தின் ரட்ச இல்ல ഞാൻ രക്ഷിക്കപ്പെടുവൻ ആകാശ നൽകിയിൽ നൽകപ്പെട്ട വേറെ ഒരു വെച്ചാണെങ്കിൽ ഈവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നാളെ ആത്മഹത്യ ചിന്തിക്കുന്ന വ്യക്തിയാണെങ്കിൽ വെച്ചാണെങ്കിൽ അല്ലെങ്കിൽ നിത്യമായ ലോകത്തെ കഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രത്യാശമുണ്ട് യേശുവിൽ വിശ്വസിക്കുക യേശുവിനോട് പ്രാർത്ഥിക്കുക യേശുവിനായി ജീവിതം സമർപ്പിക്കുക നിങ്ങളുടെ ജീവിതത്തെ രൂപ ഒലിവനാധിയും സഹായിക്കുക എന്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ രണ്ട് என்ன நாட்டில் அனுபவப்பட்டு அனுபவப்பட்டு வீட்டுக்காருக்கு அது ஆஜரி அனுஷ்டான ഒരു ഹൈസ്കൂളിൽ പോയി പഠിക്കാൻ സഹായിച്ചു അതോടുകൂടി എന്റെ ജീവിതം അനുകരിക്കപ്പെടാൻ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഞാൻ അനുകരിക്കപ്പെടാൻ രണ്ട് മക്കളെ നീങ്ങി നൽകി എന്റെ ചെറുപ്പം ചോദിച്ചത് എന്റെ വലിയ ആഗ്രഹമാണ് കുഞ്ഞുങ്ങൾ ഹാസി പഠിപ്പിക്കണം അവരെ സംരക്ഷിക്കണം അവരെ സമൂഹത്തിൽ ഉന്നതാക്കി മാറ്റുന്നത് വലിയ സ്വപ്നം ആഗ്രഹമായിരുന്നു നിങ്ങൾക്കറിയാമോ രണ്ടായിരം ആണ്ടില് എന്റെ ദേശത്ത് ഞാൻ ഒരു അനാഥം ആരംഭിക്കാനായി കഴിഞ്ഞ ഇരുപത്തിനാല് വർഷങ്ങൾ കൊണ്ട് ஏதம் ஆயிரத்தி எண்ணூறு ஒதே மதாத்த குஞ்சு வச்சிக்கப்பட்டவரை அவருக்கு தள்ளப்பட்ட குஞ்சுகளை கண்டித்தி அவருக்கு மயமா தாம வித்தாசும் நிமித்தத்தை ஒழிவாக்கி மாற்றி விதத்தை சாதிக்கோம் ஆயிரத்தி எண்ணூறு மக்களை படிப்பிக்க என்ன ஜீவி ஆசை சாதிக்கின்ற காரியமல்லேசி ஜீவிதம் தனி பக்தன் ஆகிரே சாதிப்பை விசாசம் ஓர்ச்சுமுன்னு பிரார்த்தப்போம் எந்த ஆகிரங்கள் சாஷ்ராஜிக்கிறது அனுகிரிக்க தொடங்கி இது ஒரு காலத்து கல்லெடுத்து ஓடிஷாயின் அலே ஆளுகி எங்கே பிரார்த்திக்க ஒத்தின் பேருந்து என்ன சிக்க ഞാൻ നിങ്ങൾ വിശ്വസിക്കുന്ന മതങ്ങളും സമുദായങ്ങൾ സമൂഹ രാഷ്ട്രങ്ങൾ എല്ലാം നമ്മെ വഞ്ചിക്കുന്നവരാണ് രക്ഷതനുവാൻ സമാധാനം വഴി യേശു മാത്രമാണ് യേശുവാൻ ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു എന്റെ സമാധാനം നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് തന്നെ പോകുന്നു അത് ലോകം തരുന്ന മോഹന്യല്ല പ്രേക്ഷക നിങ്ങൾപ്പെടുന്ന നിങ്ങൾ ഭാരപ്പെടുന്ന നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ട വ്യത്യാസത്തോട്ട് യേശു മതസ്ഥാനല്ല യേശു ക്രിസ്ത്യാനികളുടെ ദൈവമല്ല യേശു സകല മനുഷ്യർക്ക് വന്ന സകല മനുഷ്യൻ